അതെ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് നിങ്ങളത് വധശിക്ഷ ഈ ഒരു കേസിൽ കേസിൽക്ക് കിട്ടാവുന്നതിൽ കിട്ടിയിട്ടുണ്ട് ഇനി ഇനിയും വരുന്നുണ്ടല്ലോ കേസ് അപ്പൊ എന്റെ കേസിലതാണെങ്കിൽ തീർത്തും നിങ്ങൾ ഇതില് തീർത്തും തൃപ്തരാണ് അങ്ങനെ വന്നാൽ ഇപ്പോഴും കോടതിയിൽ പോലും നിക്കുമ്പോ ആ പേടിയുണ്ടായിരുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു പക്ഷെ ഞങ്ങൾ ഈ കേസിൽ ഭയങ്കര തൃപ്തിയാണ് കോടതിയിലേക്കായാലും ഒരുപാട് നന്ദി ഉണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും അടുത്ത കേസിൽ അയാൾക്ക് മക്കളൊക്കെ എന്റെ മക്കൾ മക്കൾക്ക് എൻ്റെ മക്കൾക്ക് അമ്മയും ഇല്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ് അഡ്രസ്സില്ലാണ്ടാക്കിയതാണ് ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ് മക്കൾക്ക് പിന്നെ അച്ഛനമ്മയ്ക്കും വയസ്സായതാണ് എനിക്ക് ആങ്ങളന്മാരില്ല എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു സർക്കാർ ജോലി മക്കൾക്ക് ജോലി കൊടുക്കണം പറഞ്ഞിട്ട് ഞാൻ അടുത്ത കേസും കൂടി വരുമ്പോ നമുക്ക് അച്ഛനമ്മേൻ്റെ കൂടിയാണ് ജീവിക്കുന്നത് അപ്പാപ്പന അമ്മേന്റെ കൂടി പക്ഷെ അവർക്കും വയസ്സായ ആൾക്കാരാണ് അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാൻ എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ജോലി കൊടുക്ക കൊടുക്കാന്ന് പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല ആ അതും കൂടി മക്കൾക്ക് ഒന്ന് നോക്കാം അവന്റെ കാര്യം നോക്കാനുള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ അവന്റെ കാര്യം നോക്കാലോ അതുകൊണ്ട് ഇതിന്റെ കൂടെ എല്ലാവരും നിന്നാൽ നിങ്ങൾക്ക് ചാനലുകാർക്കും എല്ലാവർക്കും നന്ദി ഇതിന്റെ കൂടെ നിന്നവർക്കും എല്ലാവർക്കും നന്ദി